നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ അക്കൗണ്ട്സ് ഹാൻഡിൽ ചെയ്യുന്ന ആളുകളാണല്ലേ. അതിപ്പോ യൂട്യൂബ് ആയിക്കോട്ടെ, ഇൻസ്റ്റാഗ്രാം ആയിക്കോട്ടെ, ഫേസ്ബുക്ക് ആയിക്കോട്ടെ, എന്തിലും നമ്മൾ സജീവമായിട്ടുണ്ടാവില്ലേ? എന്തെങ്കിലും ഒന്നില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആഡ്സും കാര്യങ്ങളും റൺ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. കൂടുതലും ഇൻസ്റ്റാഗ്രാമിലായിരിക്കും കേട്ടോ, അതുപോലെ ഫേസ്ബുക്കിലും ഉണ്ടാവും. യൂട്യൂബിൽ കുറവാണ്, റയർ ആയിട്ടാണ് ഉണ്ടാവാറുള്ളത്. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ആഡുകൾ കാണുമ്പോൾ നമ്മുടെ കണ്ണിനെ കണ്ണഞ്ചിപ്പിക്കുന്ന തരത്തിലുള്ള ഓഫേഴ്സും കാര്യങ്ങളും ഒക്കെ പറയുമ്പം നമ്മളേവരും അതിൽ അഡിക്റ്റ് ആയി പോകും അല്ലെ. ചിലപ്പോഴെങ്കിലും നമ്മൾ വിചാരിച്ചിട്ടുണ്ടാവും ഇതൊന്ന് വാങ്ങാൻ സാധിച്ചിരുന്നെങ്കിൽ, ഇതൊന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരുപാട് കാര്യത്തിന് നമ്മൾ പണം മുടക്കിയിട്ട് കഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാവും, സങ്കടപ്പെട്ടു പോയിട്ടുണ്ടാവും, കണ്ണീരിന്റെ വക്കത്തെത്തിയിട്ടുണ്ടാവും പണം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ. അങ്ങനെ കുറേ പേര് നിത്യേന നമ്മൾ ഇതുപോലുള്ള ഒരുപാട് വാർത്തകൾ കേൾക്കുന്നുണ്ട് അല്ലെ. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ ആഡും കാര്യങ്ങളും എത്രത്തോളം ജെനുവിൻ ആണെന്നുള്ളത്? മുഴുവൻ പേരെയും അല്ല കേട്ടോ പറയുന്നത്, നല്ല ഹൺഡ്രഡ് പെർസെന്റ് ജെനുവിൻ ആയിട്ട് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന, ആരെയും പറ്റിക്കരുത്, ആർക്കും നമ്മൾ കാരണം ഒരു ഉപദ്രവം ഉണ്ടാവരുത്, കണ്ണീരുണ്ടാവരുതെന്ന് ആഗ്രഹിച്ചിട്ട് നടത്തുന്ന ബിസിനസ്സുകാർ ഒരുപാട് പേരുണ്ട്. അതിൽ നൂറിലൊരു ഇരുപത് പെർസെന്റേജ് മോശമായാലും ബാക്കിയുള്ള എൺപത് പെർസെന്റേജ് ആളുകളെയും ബാധിക്കും അല്ലെ. ബിസിനസ്സുകാർ എല്ലാവരും മോശപ്പെട്ട ആൾക്കാരാന്ന് പറയുന്ന രീതിയിലേക്ക് ആ ഒരു ടോപ്പിക്ക് പോവുകയും ചെയ്യും. അപ്പൊ ഇതുപോലുള്ള ആഡുകളും കാര്യങ്ങളും എത്രത്തോളം ജെനുവിൻ ആണെന്നുള്ളത് നമുക്ക് അറിയാൻ വേണ്ടി പറ്റില്ല. മുംബൈ പോലുള്ള സ്ഥലങ്ങളിൽ ആഡും കാര്യങ്ങളും ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അതിൽ കൂടുതലെന്ന് പറയുന്നത് തട്ടിപ്പ് തന്നെയാണ്. ആ നാട്ടിൽ ഒരുപാട് പേര് ഇതുപോലുള്ള തട്ടിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇൻസ്റ്റഗ്രാമിലൂടെ പണം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും കുറച്ചധികം പേര് ചെറിയ രീതിയിലെങ്കിലും തട്ടിപ്പില്ലെങ്കിലും പണം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കുറച്ച് രീതിയിലെങ്കിലും ബിസിനസ് ഒന്ന് വളർത്താൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ നമ്മൾ എന്തൊക്കെ കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നമ്മൾ ചെയ്യുന്ന ഒരു ബിസിനസ്സിൽ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഒരു കാര്യത്തിൽ ജെന്യൂനിറ്റി ഫീൽ ചെയ്യണം ആർക്കായാലും. അപ്പോൾ ഇതുപോലൊരു ആഡ് കണ്ടിട്ട് അതിൽ കണ്ട അബായാസ്, അടിപൊളിയായിട്ട് കണ്ണഞ്ചിപ്പിക്കുന്ന അബായാസ് കണ്ടുകൊണ്ട് തന്നെ, അതും വിലക്കുറവിൽ കണ്ടത് കൊണ്ട് തന്നെ ഒരാള് ഈ അബായ വാങ്ങിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞേക്കുന്ന ഒരു റെക്കോർഡ് വോയിസ് ഉണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
ഇതേപോലെ ഞാനും എൻ്റെ ഫ്രണ്ട്സൊക്കെ ഓഫർ കണ്ടിട്ട് പോയിരുന്നു. പിന്നെ കാണിച്ച അബായൻ്റെതായിരുന്നു. അവർ ട്രിപ്പിൾ നയനാണ് അതിൽ റേറ്റ് പറഞ്ഞത്. അപ്പോൾ നല്ല നല്ല മോഡലൊക്കെയാണ് അതിൽ കാണിച്ചത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ട്രിപ്പിൾ നയൻ അങ്ങനെയൊക്കെ ഒരു റേറ്റ് ഒന്നും ലാഭമല്ലേ, കുറച്ച് ഇവിടുന്ന് ഓടാനുണ്ട്, കുറച്ച് ഒരു അഞ്ചെട്ട് കിലോമീറ്ററോളം പോകാനുണ്ട്. അപ്പോൾ ഞാനും ഫ്രണ്ട്സെല്ലാം പോയി. കാരണം ഓഫർ കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞ ഉടനെ, കാരണം ഓഫർ അഞ്ച് ദിവസത്തേക്കെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പിറ്റേന്നിൻ്റെ പിറ്റേന്നാണ് തോന്നുന്നു പോയത്. അവിടെ എത്തി നോക്കുമ്പോൾ കുറേ ഏച്ചി കുഞ്ഞൊരാളുണ്ടായിരുന്നില്ല. കാരണം ഷോപ്പിൽ ഞങ്ങൾ തപ്പിപ്പിടിച്ച് പോയി, അവിടെ ആളൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഇങ്ങനെ നമ്മൾ ഓരോ ഓഫറെല്ലാം ഇങ്ങനെ കുറേ ആൾ കാണൂലേ, അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ചോദിച്ചു പറഞ്ഞാൽ അതൊക്കെ കഴിഞ്ഞു പോയി, ഓഫറിലുള്ള ഫർദൊക്കെ കഴിഞ്ഞു പോയി. പിന്നെ കാണിച്ചിരുന്ന ഫർദെല്ലാം പറഞ്ഞാൽ നമ്മൾ ഈ വീഡിയോ കണ്ട ഏകദേശം ആ ഒരു മോഡലുള്ള ഫർദ. അപ്പോൾ അതിനൊക്കെ റേറ്റ് ചോദിക്കുമ്പോൾ അവർ മൂന്ന് നാല് അഞ്ചെല്ലാം പറയുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചത്, അപ്പോൾ ആ ഒരു അപ്പോൾ എനിക്ക് ഒരു ഫർദ കാണിച്ചു തന്നു, ത്രിപിൾ നയൻ്റെ ഒരു ഫർദ കാണിച്ചു തന്നു. ത്രിപിൾ നയൻ അവർ ഓഫർ പറഞ്ഞത്. ഈ വർക്കെല്ലാം കാണിച്ചിട്ടുള്ള ഫർദക്ക് ത്രിപിൾ നയൻ എന്ന് പറഞ്ഞ ഓഫറിൽ അവർ വീഡിയോയിലിട്ടത്. അപ്പോൾ ആ ഫർദ കൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അന്നേരം ആ വർക്കുള്ള ഫർദക്കൊക്കെ അഞ്ചും മൂന്നും നാലൊക്കെ അങ്ങനെ വരുന്നു. ത്രിപിൾ നയൻ എന്ന് പറഞ്ഞ ഫർദക്ക് പ്ലെയിൻ ആയിട്ട് ഒന്നുമില്ലാത്ത അങ്ങനെ, ആ അതൊന്നും ആരും ഇഷ്ടപ്പെടാത്തൊരു ഫർദ. അപ്പോൾ അവർ വീഡിയോ കാണിക്കുന്ന ഫുൾ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഫർദയും പോയി കഴിഞ്ഞാൽ അവർ കാണിച്ചുന്ന ഈ ഇതാണ് ഈ ഫർദയാന്നുള്ളതിനകത്ത് മുപ്പത് ശതമാനം ഓഫർ ഉണ്ട് പറഞ്ഞാൽ എന്തിന് നാല് റുപ്യൻ്റെ ഫർദക്ക് മുപ്പത് ശതമാനം ഉണ്ടായാൽ എത്ര കുറയും ഞങ്ങൾക്കറിയില്ല. ഓഫറിൽ കാണിച്ചത് വേറെ, നമ്മ അവിടെ പോയാലും വേറെ. നാലെണ്ണം ചൂടായി ഇത്രയും ദൂരത്തിന് വന്നിട്ട് ഇങ്ങനെ ഇതുമാതിരി പറ്റിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു പോയിട്ടാണ്. അവിടെ കഴിയാനുള്ള ഒരു സാധ്യത ഇല്ല എന്തായാലും, അതുറപ്പാണ്. അപ്പോൾ ഓഫറിലൊന്നും കണ്ടിട്ട് ആരും പോകാൻ പാടില്ല, ഇങ്ങനെയൊക്കെ തൊട്ട് വെക്കേണ്ടത്.
കണ്ടില്ലേ? ഇതിലെന്തായാലും ആ കുട്ടി പറ്റിക്കപ്പെട്ടിട്ടൊന്നുമില്ല. കാരണം ഈ ഒരു ത്രിപിൾ നയൻ്റെ ഓഫർ കേട്ടുകൊണ്ട് അവിടെ പോയതാണ്. അപ്പൊ കുറെ കിലോമീറ്റർ താണ്ടിയാണ് പോയിട്ടുള്ളത്. കാരണം നമ്മൾ ആരെങ്കിലും ചെറിയൊരു പ്രൈസിന്റെ കുറവ് കേട്ട് കഴിഞ്ഞാൽ അതൊന്ന് നോക്കാം, പ്രത്യേകിച്ച് നല്ല ഭംഗിയുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും നോക്കാൻ വേണ്ടി പോയിരിക്കും. അപ്പൊ അങ്ങനെ പോയതാണ്. പക്ഷെ എന്തായാലും അവിടുന്ന് വിചാരിച്ച പ്രൈസിന് സാധനം കിട്ടുന്നില്ല കണ്ടപ്പോഴത്തേക്ക് ഒഴിഞ്ഞു മാറി അങ്ങ് വന്നു. എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കിയിട്ടാണ് വന്നിട്ടുള്ളത്. കാരണം അത്രക്കും ദേഷ്യം പിടിച്ചിട്ടേനും അവർ അവിടുന്ന് വന്നിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ ഒരു വോയിസ് വിട്ടിട്ടുള്ളത്. കാരണം ഇങ്ങനെ തന്നെയാണ് ബിസിനസ് ട്രിക്കുകൾ പലതും ഉപയോഗിച്ചാലേ ഇന്ന് നിലനിൽക്കാൻ വേണ്ടി പറ്റുള്ളൂ. പക്ഷെ ആർക്കും ഒരു ഉപദ്രവം ഉണ്ടാക്കുന്ന ബിസിനസ്സും കാര്യങ്ങളൊന്നും ആരും ചെയ്യരുത്, അത് മോശം തന്നെയാണ്. നമ്മളൊരു കാര്യം നമ്മൾ പറഞ്ഞിട്ട് അത് വിശ്വസിച്ച് വന്ന ആളുകളോട് ഇതുപോലെ തട്ടിപ്പുകൾ, പറ്റിക്കുന്ന വർത്താനങ്ങൾ പറയാൻ വേണ്ടി പാടില്ല. അവരെന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു, കുറെ വോയിസുകളുണ്ട്. അപ്പൊ എല്ലാം കൂടി കേൾപ്പിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ് ഈ ഒരു വോയിസ് മാത്രം കേൾപ്പിച്ചിട്ടുള്ളത്. അവര് ഈ കാണിച്ചേക്കുന്ന അതേ മോഡൽസ് അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ അതിന് നാലായിരം മൂവായിരം ആ ഒരു റേഞ്ചിലാണ് പ്രൈസ് വരുന്നത്. അപ്പൊ ആ ഒരു റേഞ്ചിലുള്ള പ്രോഡക്റ്റ് കാണിച്ചിട്ടാണ് ഇവർ ട്രിപ്പിൾ നയൻ എന്നൊക്കെ പറയുന്നത്. കാരണം ഈ ഒരു ഡ്രസ്സ് കണ്ടാൽ മാത്രമേ ആൾക്കാർ അങ്ങോട്ടേക്ക് വരികയുള്ളൂ. പക്ഷെ അവിടെ ഇപ്പൊ പോയി നോക്കുമ്പോൾ ഓഫർ കഴിഞ്ഞെന്നാ പറയുന്നത്. പക്ഷെ ഓഫറും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇവർ പറയുന്നുണ്ട്. കാരണം അവിടെ അങ്ങനെയുള്ളൊരു തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അവര് കണ്ടേക്കുന്നതിന്റെ പിറ്റേ ദിവസം തന്നെയാണ് എല്ലാവരും പോയിട്ടുള്ളത്. അഞ്ച് ദിവസം ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ആ അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുമില്ല. അപ്പൊ ഇതൊരു പറ്റിക്കൽസിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളിൽ പറ്റിക്കുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ ഇതൊന്നും അത്ര വലിയൊരു പ്രശ്നമായിട്ട് എന്തായാലും വരുന്നില്ല. എന്നാലും നമ്മൾ എന്തായാലും ഒരു വീഡിയോ ആഡോ കാര്യങ്ങളോ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ജെനുവിനിറ്റി ഒന്ന് പരിശോധിക്കുക, അതിനുശേഷം മാത്രം എടുത്തു ചാടുക. പ്രത്യേകിച്ച് ഓൺലൈനായിട്ട് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പൈസ ആദ്യം തന്നെ പേയ്മെന്റ് ചെയ്തതിന് ശേഷം ആ ഒരു പ്രോഡക്റ്റിനായിട്ട് കാത്തു നിൽക്കും. വരുന്ന പ്രോഡക്റ്റ് ആണെങ്കിൽ ചിലപ്പോൾ മോശമായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച സാധനമായിരിക്കില്ല, ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല. അവരുടെ ആ ഒരു ആഡ് അവിടെ ഉണ്ടാവില്ല. ചിലപ്പോൾ അത് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് മാത്രമായിരിക്കും ആ ഒരു ആഡ് കൊടുത്തിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്ന ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തായാലും മാക്സിമം ഓരോ ആഡും കാര്യങ്ങളും കാണുമ്പോൾ അതിന് ജെനുവിറ്റി ഒന്ന് ക്ലിയർ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. ഇപ്പൊ ഇവർ നേരിട്ട് പോയതുകൊണ്ടാണ് പൈസയൊന്നും നഷ്ടപ്പെടാതെ വന്നത്. ചിലപ്പോൾ ഇതിൽ ട്രിപ്പിൾ നയൻ എന്ന് പറഞ്ഞ പ്ലെയിൻ ആയിട്ടുള്ള ഒരു പർദ്ദയാണ് വന്നിട്ടുണ്ടെങ്കിൽ ഇവർ ഭയങ്കര അധികം സങ്കടപ്പെടും.
പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. പിന്നെ പ്രത്യേകിച്ച് അവർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന സ്ഥലമായതുകൊണ്ട് പ്രശ്നമില്ല. എന്നാലും മാക്സിമം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ആഡും കാര്യങ്ങളും കാണുമ്പോൾ സത്യമാണോ ഇല്ലാത്തതാണോ എന്നുള്ളത് ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്തതിന് നമുക്ക് കരയേണ്ടി വരില്ല, സങ്കടപ്പെടേണ്ട അവസ്ഥ എന്തായാലും ഉണ്ടാവില്ല. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.